നമ്മുടെ ലൈവ് ഒന്ന് പുരിഷ്ടിച്ചേ. പക്ഷെ ഇതിലൊന്നും ആരും മിണ്ടണില്ലടോ. നാളെ എന്റെ അക്കൗണ്ട് കിട്ടും. ലാ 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 ലാ. ഓക്കെ. ഓ മെറി മരിയക്കുട്ടി, അയ്യോ ഞാൻ സാൻഡ്വിച്ച് പറയല്ലേ വിളിച്ചേ. ഒരു ചായം പൂവ്. എടാ നിനക്ക് എന്താടാ ഇത്രയ്ക്ക് ഇഷ്ടം പൂവിഷ്ടം? നീ ഇതുവരെയായിട്ട് കഴിച്ച് നിനക്ക് ഇതുവരെയായിട്ട് നിനക്ക് ചെറുപ്പത്തിലും കിട്ടിയിട്ടില്ല പൂവിനോട് ഇഷ്ടപ്പെടാനുള്ള കാരണം വൈ? ആൾക്കാർ പറഞ്ഞ കേട്ടറിവാണോ അതോ എവിടെയെങ്കിലും മാസികകളിൽ വായിച്ചതാണോ? എന്താണ്? കിട്ടിയിട്ടില്ല. വിഷമിക്കണ്ട, ടെൻഷൻ വേണ്ട. ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പൊ പൈസ കൊടുത്താൽ കിട്ടും. ദുബായിലാണോ നീ അതോ ഖത്തറിലാ? എവിടെ പോയാലും അവരെ റിയാല് കൊടുത്ത ഇഷ്ടം പോലെ പൂ കിട്ടുമല്ലോ. പിന്നെ എന്തിനാ ടെൻഷൻ? ഇപ്പൊ എല്ലായിടത്തും പൂവൊക്കെ സ്റ്റോക്കാ. അത് എങ്ങനെയാ പറയുന്നേ പറയാ? പഴംപൊരി രതീഷ്, രതീഷിന്റെ പഴം എന്തിനു കൊള്ളാം? ഞാൻ കണ്ടതാ. എനിക്കൊന്നും വേണ്ട അവന്റെയൊക്കെ പഴം. കറുത്ത് കരിമാടി. എനിക്ക് നല്ല നല്ല വെളുത്ത് നല്ല വെളുത്ത് നല്ല തക്കാളിപ്പഴം പോലിരിക്കണം. കറുക്കാത്ത അണ്ടിയായിരിക്കണം. നല്ല വെള്ള അണ്ടി, നല്ല ചുവന്ന അണ്ടിയായിരിക്കണം. എനിക്കതാ ഇഷ്ടം. കറുത്ത അണ്ടി താല്പര്യമില്ല. പിന്നെ ഈ ആഫ്രിക്കക്കാരുടെ അണ്ടി എനിക്കിഷ്ടമാണ്. മലയാളി മല്ലൂസിന്റെ കറുത്ത അണ്ടിയോട് താല്പര്യമില്ല. ആ. ഉം. നല്ല ചുമന്ന് നല്ല വൈറ്റ് നല്ല മുട്ടമണി നല്ല മുട്ടൊക്കെ നല്ല റെഡ് കളറിൽ റോസ് കളറിലൊക്കെ ഇരിക്കണം. അതെനിക്കിഷ്ടം. ഉം. ഇത് ഈ കളർ തൊലി നല്ല ഉരുണ്ട അതിന്റെ ആ ഇതൊക്കെ ഉണ്ടല്ലോ. ചിരിപ്പിച്ച് കൊല്ലൽ സത്യം. ഈ പാകിസ്ഥാനികളാണ് കേട്ടോ നല്ല ചുമന്ന അണ്ടിയാ. നല്ല പാകിസ്ഥാനികളുടെ അണ്ടി ഒന്നും കറുത്തിട്ടേ ഇല്ല. ഇതേ കളർ തൊലി ചിലപ്പോൾ ഇതിന് നല്ല വെളുപ്പായിരിക്കും എന്റെ ഈ ഫേസിന്റെ കളർ. എന്നിട്ട് നല്ല മുട്ട് നല്ല റെഡ് കളറോ നല്ല റോസ് കളറോ ആയിരിക്കും. ഉം. ഊഫ്, അതൊക്കെ ഒന്ന് കേൾക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചോണ. അയ്യോ ഓർക്കാൻ പോലും വയ്യ. നല്ല അണ്ടിയാ. മലയാളികളുടെ അണ്ടി കൊള്ളത്തില്ല. ഇതൊന്നും വേണ്ട. മലയാളികൾക്ക് കുറവാ ചുവന്ന അണ്ടി വെള്ളണ്ടി. ഫുള്ളുമായി ചീഞ്ഞ ചീഞ്ഞ അണ്ടിയായിരിക്കും. എന്റേത് അങ്ങനെയാണ്. എന്ത് എന്ത് നല്ല വെളുത്ത അണ്ടിയാ? സീരിയസ്ലി എനിക്ക് ഈ തൊലി ഒന്ന് കറുത്തിരിക്കണതും ഈ തൊലിമ അതൊക്കെ ഒന്നും എനിക്കിഷ്ടമല്ല. പാലിനൊന്നും വരാൻ പാടില്ല. പൂവിന്റെ അങ്ങനെയാ പൂവേ, നല്ല വെളുത്ത് നല്ല ഉരുണ്ട് നല്ല ചുവന്നാണോ ഇരിക്കുന്നേ? ഡാൻസ് എന്തു പോടുങ്ങളാ? ഇല്ല എന്റെ അമ്മോ, ഇതുപോലെ ഒരു അവരാതി തേവിടിച്ചി പൊടാ പുളി മോനെ. യെസ്, എന്നെ കൊതിപ്പിക്കല്ലേ ഈശോ.
അയ്യോ നീ ഹസൻകുട്ടി, നീ ഇങ്ങനെ കൊതിപ്പിക്കലടാ, എനിക്ക് ഇൻട്രസ്റ്റ് കൂടും. ഞാൻ ചിലപ്പോ നിന്നെ തന്നെ പ്രേമിക്കും. നീ ഒന്നും അങ്ങനെ പറയില്ല, എന്നെ വശീകരിക്കില്ലേ. നിന്റെ പൂർ കറുത്തതാ വെളുത്തതാ? എന്റെയോ? എന്റെ റോസ് കളർ. സുണി സുണ്ണി സുണ്ണിയാ പട്ടി ഉമ്മി സുണ്ണി. സാധനത്തിനൊരു പൂർണ്ണല്ലോ, പേര് വേറെയാണ്. യോനി എന്നാണ് പറയുക. പെണ്ണുങ്ങളുടെ സാധനത്തിന് പറയുന്ന പേര് യോനി. യോനി എന്നും പറയും. പിന്നെ എന്തൊക്കെ പറയും ചേട്ടാ? എന്തൊക്കെ മയില് നിന്റെ റോസ് നിന്റെ മുല. ആ എന്റെ മുല നല്ല റെട്ട് കളറാ, നല്ല വെളുത്തിട്ട് നല്ല അടിപൊളി റെട്ട്. നിങ്ങൾ എന്തൊക്കെ പറയും ഗുയിസ്? യോനിക്ക് പറയുന്ന പേരുകൾ എന്തൊക്കെയാണ് പറഞ്ഞേ എല്ലാവരും. നിന്റെ അമ്മയുടെ യോനി. എല്ലാവർക്കും യോനി തന്നെയാണ്. എടാ യോനി ഇപ്പൊ യോനിക്ക് വേണ്ടിട്ട് ഇപ്പൊ തിക്കും തിരക്കാ ആണുങ്ങള് രുചിക്കാൻ വേണ്ടിട്ട്. ഇനി അതിന്റെ കൂടെ ആ വൃത്തിയുടെ സാധനം വൃത്തിയോട് പറയില്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ജനങ്ങൾ അലയില്. അറബിയിൽ എന്ത് പറയും biji? അത് അതെന്താ ഗുയിസ്? അറബിയിൽ അതിനെന്ത് പറയാ? കുത്തോ കുട്ട് കുത്ത്. ഹലോ, യോനി ഒന്നും ഇഷ്ടപ്പെടാത്ത ആണുങ്ങളാരെങ്കിലും ഉണ്ട്. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കേ ഇഷ്ടമാണ് ഇപ്പൊ യൂസ് കുസ് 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 അറബിയിൽ. അപ്പൊ പാകിസ്ഥാൻ ഭാഷയിൽ എന്ത് പറയും? ഹിന്ദിയില് കുസ് കുസ്. ആ my God. അപ്പൊ ഈ ഇതിലെന്ത് പറയും? ഈ ഹിന്ദിയിൽ എന്ത് പറയും? പാകിസ്ഥാൻ ഭാഷയിൽ നമ്മുടെ ഈ യോനിക്ക് എന്താ പറയാ? ഏ കുസ് നന്യ മിൽക്ക് അറബിയിൽ കുസ്, അറബിയിൽ കുസ്. എന്റെ ദൈവമേ, ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ. ഹിന്ദിയിൽ എന്ത് പറയും? ഹിന്ദിയിൽ എന്ത് പറയൂടോ? ഹിന്ദിയിൽ എന്ത് പറയും? ഹിന്ദി കക്കൂസ്. പല്ല് വരില്ല. ചൂത്ത്. ഹിന്ദിയില് ചൂത്ത്. ഓക്കെ, ഹിന്ദിയിൽ ചൂത്ത്, അറബിയിൽ കൂസ്, മലയാളത്തില് യോനി. ഇംഗ്ലീഷിൽ എന്ത് പറയും? ചൂത്ത്, ചൂത്ത്, കൂസ്, യോനി. ഇനി ഇംഗ്ലീഷിൽ എന്ത് പറയും? ഇംഗ്ലീഷ് വേർഡ്സ് ഇംഗ്ലീഷിൽ എന്ത് പറയും? ഇംഗ്ലീഷിൽ എന്ത് പറയും? ഏ ഇംഗ്ലീഷിൽ വരില്ലേ? എടോ എനിക്കറിയില്ല. ഇംഗ്ലീഷിൽ എന്ത് പറയും? മലയ കശക്കുണു കശ. ഇംഗ്ലീഷിൽ എന്ത് പറയും ഗോയ്സ്? ഇംഗ്ലീഷിൽ വരില്ല. ആശമ ചേച്ചി ഇംഗ്ലീഷിൽ എന്ത് പറയും? ഹലോ, ആ എത്തിയാ? ആ എക്സിറ്റ് ഫോറിലോട്ട് വാ. ആ നടന്നോണോ എന്നെ?
ആണ്. അയ്യോ, നിങ്ങൾ എത്ര പേരുണ്ട്? അയ്യോ, സോറി കേട്ടോ. ആണോ? എന്നാ കുഴപ്പമില്ലെങ്കിൽ ഓക്കെയാണ്. എക്സിറ്റ് ഫോറിലോട്ട് വാ. ഓക്കെ, എന്നിട്ട് വന്നിട്ട് വിളിക്കട്ടാ. കസ്റ്റമർ ഉണ്ട് രണ്ടുപേര്. രണ്ടുപേരും കൂടെ ആളുകൾ വരുന്ന മയിര് മാനേജ് ചെയ്യാം. അപ്പം ഉം, എന്താക്കാ? ചൂത്തല്ല biji, അത് പെണ്ണിനെ എക്സ്പ്ലെയിൻ മദർ ചൂ ചൂത്ത് ചൂത് ചൂത്ത്. biji മരിയ മരിയ ഇംഗ്ലീഷിൽ എന്താ മരിയ അതിന് പേര്? ഈ പായി പൂവിഷ്ടം പോയി. കമന്റ് നോക്ക്, കമന്റ് നോക്കാനാ. ബ്ലോക്ക് പൂഫി പൂസി പൂഫി. നിന്റെ ഡയലോഗ് പൂർ മതി. നിന്റെ ഡോക്കിൻട്രോ എന്തെന്നാ? നിന്റെ ഡങ്കിന്റെ പുസി മോളെ പറയുന്ന മോളെ മുജീബ് എന്ന് പറഞ്ഞ ആളാണോ? അതൊന്ന് പിടിച്ചേ. മദർ ചുർത്ത് ചുർത്ത് കുസി ചുർത്ത് മുസി. അവനൊന്ന് പിടിച്ച് ബ്ലോക്ക് അടിച്ചു കേട്ടോ അശ്വ ചേച്ചി. മക്കളെ പറയുന്നതിന് അവ തന്നെ വെർജിൻ. ഞാൻ വെർജിനൊന്നുമല്ല, എന്നാലും പൂവിഷ്ടം അത്രയ്ക്ക് ഇഷ്ടമാണ് അത്ര എന്റെ പൂവിന്. ആരുടെ പൂവൊന്ന് ഒപ്പിച്ചു കൊടുക്കണം ചെക്കന്. പക്ഷെ നിനക്ക് അറിയുമോ അത് കഴിക്കേണ്ട രീതി അറിയോ? കഴിക്കേണ്ട രീതിക്ക് കഴിക്കണം. ആ, അത് കഴിക്കുന്ന രീതിയിൽ നമ്മളൊരു ഓംലേറ്റിനകത്തോ അല്ലെങ്കിൽ നമ്മളൊരു ആ, ഇതിനകത്തോ ഒന്നെങ്കിൽ നമ്മൾ ഐസ്ക്രീം ഇട്ട് കഴിക്കും, ഇല്ലേ? നമ്മൾ ഈ ചിക്കൻ സോസേജ് മറ്റേ ടൊമാറ്റോ സോസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ നമ്മളൊരു.